The journalist. ഗസയിലെ പാവപ്പെട്ട സ്ത്രീകളെയും കുട്ടികളെയും കൊന്നുതള്ളിയ ഇസ്രായേലിന് ഇപ്പോഴും അക്കാര്യത്തിൽ വലിയ പശ്ചാത്താപമൊന്നുമില്ല എന്ന് നമുക്കറിയാം. സമീപകാലത്തുണ്ടായ ഏതൊരു യുദ്ധത്തെക്കാളും വലിയ വംശഹത്യാ സമാനമായ കൂട്ടക്കൊലകളാണ് ഗസയിൽ ഇസ്രായേൽ നടത്തിയത്, ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതുവരെയും ഹമാസിൻ്റെ കയ്യിൽ നിന്ന് ബന്ദികളെ പരിപൂർണമായി മോചിപ്പിക്കാനോ ഹമാസ് എന്ന ആശയത്തെ, പ്രസ്ഥാനത്തെ പരിപൂർണമായി ഇല്ലാതാക്കാനോ യുദ്ധലക്ഷ്യങ്ങൾ നേടാനോ ഒന്നും ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഇസ്രായേൽ ഇപ്പോഴും പറയുന്നത് ഞങ്ങൾ യുദ്ധലക്ഷ്യങ്ങൾ നേടുക തന്നെ ചെയ്യും. അതോടൊപ്പം ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ മുഴുവനും ആക്രമിക്കാൻ വേണ്ടി അമേരിക്കയിൽ നിരന്തരമായ സമ്മർദ്ദം ചെലുത്തുക കൂടിയാണ് ഇസ്രായേൽ. അങ്ങനെ ഗസയെ പരിപൂർണമായി ഇല്ലാതാക്കി കൂട്ടക്കുരുതികൾ ഇനിയും വർദ്ധിപ്പിച്ച് ഗസ പിടിച്ചെടുത്ത് അങ്ങനെ അങ്ങനെ യുദ്ധലക്ഷ്യങ്ങളൊക്കെ നേടി ലോകത്തിന്റെ നെറുകയിലെത്തണമെന്ന വാശിയോടുകൂടി ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേലിലിരുന്ന് കരുക്കൾ നീക്കുമ്പോൾ വലിയൊരു തിരിച്ചടി നെതന്യാഹുവിനെയും ഇസ്രായേലിനെയും തേടിയെത്തിയിരിക്കുകയാണ്. ആ തിരിച്ചടി ഗസയിലെ ജനങ്ങളോ ഹമാസോ ഒന്നും കൊടുത്തതല്ല, മറിച്ച് പ്രകൃതി തന്നെ കൊടുത്തതാണ്. ഇസ്രായേലിൽ അമേരിക്കയ്ക്ക് സമാനമായ രീതിയിലുള്ള വലിയ കാട്ടുതീ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ഏതാണ്ട് മൂവായിരത്തിലധികം ഏക്കറിനെ ഏക്കർ പ്രദേശത്തെ തീ വിഴുങ്ങിക്കഴിഞ്ഞു. ശക്തമായ കൊടുങ്കാറ്റും മറ്റ് പ്രതികൂല സാഹചര്യങ്ങളും വർദ്ധിക്കുമ്പോൾ കാട്ടുതീയുടെ വേഗം പിന്നെയും കൂടുകയാണ്. മാസങ്ങൾക്ക് മുൻപ് നമുക്കറിയാം, അമേരിക്കയിലും സമാനമായ രീതിയിലുള്ള കാട്ടുതീ ആഞ്ഞു വീശിയിരുന്നു. ആ കാട്ടുതീയിൽ വലിയ നാശനഷ്ടങ്ങളാണ് അമേരിക്കയിൽ പ്രധാനപ്പെട്ട പ്രദേശങ്ങളിലൊക്കെ ഉണ്ടായത്. കാലിഫോർണിയൻ മേഖലയിലെ പല പ്രധാനപ്പെട്ട പ്രദേശങ്ങളും കാട്ടുതീയിൽ വെന്തമർന്നു. കോടീശ്വരന്മാരായിട്ടുള്ള അതീവ ധനികരായിട്ടുള്ള നിരവധി ആളുകളുടെ വീടുകൾ കത്തിനശിച്ചു, പ്രദേശങ്ങൾ കത്തിനശിച്ചു, കെട്ടിടങ്ങൾ കത്തിനശിച്ചു. അമേരിക്ക എന്ന ലോകശക്തിയുടെ ഭരണകൂടം തലകുത്തി നിന്നിട്ടും പ്രകൃതിയോട് മല്ലിട്ട് ആ കാട്ടുതീ നിയന്ത്രണ വിധേയമാക്കാൻ ഏറെക്കാലം സാധിച്ചിരുന്നില്ല. സമാനമായ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഇസ്രായേലിലും കാട്ടുതീ പടർന്നു പിടിക്കുന്നത്. അതും ജെറുസലേമിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലാണ് ഈ തീ പടരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജെറുസലേം നമുക്കറിയാം, ഈ അടുത്ത്, അതായത് ഈസ്റ്റർ ദിനത്തിൽ ജെറുസലേമിലെ പള്ളി തുറന്നു കൊടുക്കുകയും അവിടേക്ക് ജൂതരെ പ്രവേശിപ്പിക്കുകയും ഒക്കെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് വലിയ വാർത്തകളും കേരളത്തിലതുമായി ബന്ധപ്പെട്ട് വലിയ സംവാദങ്ങളൊക്കെ നടന്നതാണ്. ഞാൻ ആ വിഷയത്തിലേക്കൊന്നും പോകുന്നില്ല. പക്ഷേ ഇപ്പോഴൊന്നും നമ്മൾ കാണേണ്ടത്, ഒരു വശത്ത് ഇസ്രായേൽ എന്ന രാഷ്ട്രം, അതിൻ്റെ ഭരണാധികാരി ബെഞ്ചമിൻ നെതന്യാഹു ഈ കഴിഞ്ഞ മണിക്കൂറുകൾ വരെ ഗസയിൽ കൂടുതൽ മരണങ്ങൾ ഉണ്ടാകണമെന്ന ആവേശത്തോടു കൂടി പ്രവർത്തിക്കുകയായിരുന്നു. സ്വന്തം രാജ്യത്തെ ജനങ്ങളുടെ സുരക്ഷ എത്രത്തോളം അപകടകരമാകും, ഒരു യുദ്ധമുണ്ടായാൽ സ്വന്തം രാജ്യത്തെ ജനങ്ങൾക്ക് സ്വന്തം രാജ്യത്തിന് എന്തൊക്കെ തിരിച്ചടികൾ ഉണ്ടാകും, ഇതേക്കുറിച്ചൊന്നും നെതന്യാഹു ചിന്തിക്കാതെ സ്വന്തം രാജ്യത്തെ പ്രതിപക്ഷം ഉൾപ്പെടെയുള്ള വലിയൊരു ജനവിഭാഗത്തിന്റെ എതിർപ്പുകളെ മറികടന്നുകൊണ്ട് ബന്ദികളുടെ ബന്ധുക്കളുടെ ആക്ഷൻ കൗൺസിലിൻ്റെയൊക്കെ പ്രതി പ്രതിഷേധങ്ങളെ അതിജീവിച്ചുകൊണ്ട് നെതന്യാഹു യുദ്ധം ചെയ്ത് ഗസയിലെ ജനങ്ങളെ കൂട്ടത്തോടെ കൊന്നു തള്ളണമെന്ന വാശിയിൽ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ മുഴുവൻ ബോംബിട്ട് തകർക്കണം, അതിന് അമേരിക്കയുടെ കയ്യിലുള്ള ഏറ്റവും വലിയ ബങ്കർ ബസ്റ്റർ ബോംബ് വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ട്രംപിനെ കണ്ടതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ച്, നെതന്യാഹുവിനെ സംബന്ധിച്ച് യുദ്ധം തുടരുക, ഇറാനെ നശിപ്പിക്കുക, അതൊരു ലോകയുദ്ധത്തിന് വഴി തുറന്നാലും വേണ്ടില്ല, തൻ്റെ ഭാഗം വിജയിക്കണം, അല്ലെങ്കിൽ ഇസ്രായേൽ വിജയിച്ചു, അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ യുദ്ധ ലക്ഷ്യങ്ങൾ നേടി എന്ന് ലോകത്തോട് പറയണമെന്നൊക്കെയാണ് നെതന്യാഹു കഴിഞ്ഞ മണിക്കൂറുകൾ വരെ പറഞ്ഞിരുന്നത്. പക്ഷേ കാട്ടുതീ തുടങ്ങിയതോടുകൂടി നെതന്യാഹുവിന് യുദ്ധത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട, അല്ലെങ്കിൽ അതിനുള്ള സമയമില്ല. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെക്കുറിച്ച് നെതന്യാഹു പറയുന്നില്ല. പറയുന്നത് മുഴുവൻ രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്, കാട്ടുതീയിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം, കൂടുതൽ പ്രദേശങ്ങൾ വെന്തുരുകുന്നതിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷ തേടണം, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ നെതന്യാഹു പറയുന്നത്. ഈ തീപിടുത്തമെന്ന് പറയുന്നത് വളരെ ചെറിയൊരു കാര്യമൊന്നുമല്ല. മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരമാണെങ്കിൽ ഒരു ദശാബ്ദത്തിനിടെ ഉണ്ടായ ഏറ്റവും വലിയ തീപിടുത്തമാണ് ഇപ്പോൾ ഇസ്രായേൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിരവധി പേർക്ക് പരിക്കേറ്റു എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്ന് മാത്രമല്ല, ഈ തീപിടുത്തം ഉണ്ടായ ദിവസത്തിനൊരു വലിയ പ്രത്യേകതയുണ്ട്. വിവിധ യുദ്ധങ്ങളിൽ കൊല്ലപ്പെട്ട ഇസ്രായേലി സൈനികരെ അനുസ്മരിക്കുന്ന ദിവസമാണ് ഇന്ന് ഇസ്രായേൽ. ആ ദിവസമാണ് അഗ്നിബാധ അതിൻ്റെ പാരമ്യത്തിലെത്തിയിരിക്കുന്നത്. ഏതാണ്ട് രണ്ടായിരത്തി തൊള്ളായിരത്തിനും മൂവായിരത്തിനും ഇടയ്ക്ക് ഏക്കർ പ്രദേശങ്ങൾ വലിയ തോതിൽ കാട്ടുതീക്ക് അടിയിൽപ്പെട്ടിട്ടുണ്ട്. നഗരങ്ങളിലേക്ക് കാട്ടുതീ പടർന്നു പിടിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകുകയാണ്. ഇരുപത്തിമൂന്ന് പേർക്ക് ചികിത്സ നൽകിയെന്നും പതിമൂന്ന് പേരെ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചുവെന്നുമുള്ള പ്രാഥമിക റിപ്പോർട്ടുകൾ മാത്രമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതേസമയം നൂറ്റി അൻപതിലധികം അഗ്നിശമന സേനാ യൂണിറ്റുകൾ നിന്നുകൊണ്ട് തീ അണയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട് എങ്കിലും അത് എങ്ങും എത്താതെ കാട്ടുതീ ഈ പറയുന്ന ശക്തമായ കാറ്റിൽ പടർന്നു പിടിച്ച് നഗരകേന്ദ്രങ്ങളിലേക്ക് പോലും പോവുകയാണ് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. ഒന്നാലോചിച്ച് നോക്കുക, ഗസയിൽ ആക്രമണം നടത്തുമ്പോൾ ഗസയിൽ എന്തൊക്കെയായിരുന്നു നമ്മൾ കണ്ടിട്ടുള്ള കാഴ്ച? കെട്ടിടങ്ങൾ നിന്നു കത്തുന്നു, അതുമായി ബന്ധപ്പെട്ട് വിവിധങ്ങളായ സ്ഫോടനങ്ങളുമായി ബന്ധപ്പെട്ട് കെട്ടിടങ്ങൾക്ക് തീപിടിക്കുന്നു, കെട്ടിടങ്ങൾ തകർന്നു വീഴുന്നു. അതിശക്തമായ കാറ്റുണ്ടാകുന്ന സമയത്ത് ഈ സ്ഫോടനങ്ങളുടെ ഭാഗമായിട്ടുള്ള തീ പല പ്രദേശങ്ങളിലേക്കും പടർന്നു പിടിക്കുന്നു. അങ്ങനെ ജനങ്ങൾ ജീവനും കൊണ്ട് പല വഴിക്ക് ഓടുന്നു. അങ്ങനെയുള്ള പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഗസയിലെ ജനങ്ങൾ ഈ യുദ്ധസമയത്ത് അഭിമുഖീകരിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഗസയിലെ ജനങ്ങൾ ഈ യുദ്ധത്തിൻ്റെ ഭാഗമായി, ഇസ്രായേലിൻ്റെ ആക്രമണത്തിൻ്റെ ഭാഗമായൊക്കെ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഇതുപോലെ നേരിട്ടിട്ടുണ്ട്. സമാനമായ രീതിയിലാണ് ഇസ്രായേലിലും ഇപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഒരിക്കലും നേരത്തെ പറഞ്ഞതുപോലെ ഗസയിൽ നിന്നുള്ളൊരു തിരിച്ചടിയോ അല്ലെങ്കിൽ പലസ്തീനികൾ യുദ്ധം ചെയ്യുന്നതോ അല്ലെങ്കിൽ ഹമാസ്, ഇറാൻ തുടങ്ങിയ ശക്തികളൊന്നും ഇസ്രായേലിനെ ആക്രമിച്ചതോ ഒന്നുമല്ല. മറിച്ച് പ്രകൃതിയുടെ വികൃതി എന്ന് പറയാവുന്നത് പോലെ, അല്ലെങ്കിൽ പ്രകൃതിയുടെ ഒരു കണക്ക് കൂട്ടൽ എന്ന പോലെയാണ് ഇപ്പോൾ ഇസ്രായേൽ കാട്ടുതീ പടർന്നു പിടിക്കുന്നത്. അതിനെ ഗസയിലെ ജനങ്ങളുടെ ശാപത്തിൻ്റെ ഫലം എന്ന രീതിയിലൊക്കെ സോഷ്യൽ മീഡിയയിൽ പലരും വ്യാഖ്യാനിക്കുന്നുണ്ട്. പക്ഷെ ശാസ്ത്രീയമായി പറയുകയാണെങ്കിൽ ആ കാട്ടുതീ നിയന്ത്രിക്കാൻ പറ്റാത്തതിൻ്റെ കാരണമെന്ന് പറയുന്നത് അതിശക്തമായ കാറ്റാണ്. അതായത് കൊടുങ്കാറ്റിന് സമാനമായ രീതിയിൽ ശക്തമായ വേഗത്തിൽ കാറ്റടിക്കുമ്പോൾ ഈ തീ നിയന്ത്രണ വിധേയമാക്കാൻ ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തീ നഗരപ്രദേശങ്ങളിലേക്ക് പടർന്നു പിടിക്കുകയാണ്. അമേരിക്കയിൽ കാട്ടുതീ ഉണ്ടായപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് ഒരു പ്രദേശത്തെ ഒന്നാകെ വിഴുങ്ങുന്നു, കൂടുതൽ പ്രദേശങ്ങളിലേക്ക് പോകുന്നു എന്നതുപോലെ തന്നെ ഇവിടെയും വരുന്നുണ്ട്. പക്ഷേ ഇവിടെ കുറെ കൂടി നഗരമേഖലകളിലേക്ക് തീ വ്യാപിക്കുന്നു എന്നുള്ളത് ഇസ്രായേൽ ഭരണകൂടത്തെ വിറപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും യുദ്ധകേന്ദ്രങ്ങളിലേക്ക് മാത്രം കഴിഞ്ഞ കുറേ കാലമായി ശ്രദ്ധ തിരിച്ചിരുന്ന നെതന്യാഹു, സ്വന്തം രാജ്യത്തെ ജനങ്ങൾ പ്രതിഷേധിച്ചാൽ അവരെ അടിച്ചൊതുക്കാൻ ഉത്തരവിട്ടിരുന്ന നെതന്യാഹു, ഇറാനെ എങ്ങനെ ആക്രമിക്കാമെന്ന് പദ്ധതിയിട്ടിരുന്ന നെതന്യാഹു, ഡൊണാൾഡ് ട്രംപിന് മുന്നിൽ പോയി യുദ്ധ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി കോടിക്കണക്കിന് രൂപയുടെ ആയുധങ്ങൾ, അത്യാധുനിക ആയുധങ്ങൾ, കോടിക്കണക്കിന് ഡോളറൊക്കെ ആവശ്യപ്പെട്ട് നേടിയെടുത്ത നെതന്യാഹു പക്ഷേ ഇപ്പോൾ കുറച്ചു നേരത്തേക്കെങ്കിലും യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചല്ല ചിന്തിക്കുന്നത്, സംസാരിക്കുന്നത്. നെതന്യാഹുവിൻ്റെ ഇപ്പോഴത്തെ ശ്രദ്ധ മുഴുവൻ സ്വന്തം രാജ്യത്തിൻ്റെ നിലനിൽപ്പിലാണ്, സ്വന്തം രാജ്യത്തിലെ ജനങ്ങളുടെ സുരക്ഷയെക്കുറിച്ചാണ്, അവരുടെ ജീവൻ നിലനിർത്തുന്നതിനെക്കുറിച്ചാണ്, ഈ കാട്ടുതീ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് പടരാതിരിക്കുന്നതിനെക്കുറിച്ചാണ്. അതായത് ഗസയിലെ ജനങ്ങൾ അനുഭവിച്ച ഒരു വലിയ യുദ്ധത്തിൻ്റെ ബാക്കിപത്രമായിട്ടുള്ള നാശനഷ്ടങ്ങൾ അതിൻ്റെ ഒരു ചെറിയ രൂപത്തിലെങ്കിലും ഇപ്പോൾ ഇസ്രായേൽ കാണുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ശാസ്ത്രീയമായി കാട്ടുതീ പടരുന്നു, ശാസ്ത്രീയമായി പറയുകയാണെങ്കിൽ കാട്ടുതീ പടരുന്നു, കാ കൊടുങ്കാറ്റുണ്ടാകുന്നു, തീ നിയന്ത്രണ വിധേയമല്ലാതാകുന്നു, ഇസ്രായേൽ വലിയ ബുദ്ധിമുട്ടിലേക്ക് പോകുന്നു, നാശനഷ്ടങ്ങൾ വർദ്ധിക്കുന്നു, കൂടുതൽ നഗരകേന്ദ്രങ്ങളിലേക്ക് തീ പടരുന്നു. ഇതൊക്കെയാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകളെങ്കിലും ഇതിനെ മറ്റൊരു രീതിയിൽ വ്യാഖ്യാനിക്കുന്നവരുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഗസയിലെ ജനങ്ങളോട് ചെയ്തു കൂട്ടിയതിൻ്റെ ശിക്ഷ പ്രകൃതി കൊടുക്കുന്നതാണെന്ന മട്ടിലൊക്കെ വ്യാഖ്യാനങ്ങൾ സോഷ്യൽ മീഡിയയിൽ വരികയാണ്. എന്തു തന്നെയായാലും ഗസയിൽ ഇത്ര വലിയ ആക്രമണങ്ങൾ നടത്തിയതിനു ശേഷം ഇസ്രായേലിൽ ആദ്യമായി ഒരു വലിയ തീയുണ്ടാകുന്നു. അത് ഇസ്രായേലിൻ്റെ ഭരണകൂടത്തെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നു, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നു. മരണസംഖ്യയൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും നാശനഷ്ടങ്ങൾ കുതിച്ചുയരുകയാണ്. ഏറ്റവും പ്രധാനമായി യുദ്ധത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്ന നെതന്യാഹുവിന് യുദ്ധത്തിൽ നിന്ന് മാറി സ്വന്തം നാടിൻ്റെ നിലനിൽപ്പിനെക്കുറിച്ച്, സ്വന്തം സുരക്ഷയെക്കുറിച്ച് പോലും ഈ ഘട്ടത്തിൽ, ഈ കാട്ടുതീ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ ചിന്തിക്കേണ്ടി വരികയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.